നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ദേശീയപാത വടക്കഞ്ചേരി മേൽപ്പാലത്തിൽ വീണ്ടും പൊളിച്ചുപണി. തൃശൂർ ഭാഗത്തേക്കുള്ള പാലത്തിലാണ് പൊളിച്ചുപണി നടക്കുന്നത്. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ എൽ ഡി എഫ് പ്രതിഷേധം. എൽ ഡി എഫ് tarur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരി ടെലിഫോൺ എക്സ്ചേഞ്ചിലേക്ക് മാർച്ച് നടത്തി. മലമ്പുഴ വിനോദസഞ്ചാരത്തിന്റെ വികസനം ലക്ഷ്യം വെച്ച് ഉദ്യാന നവീകരണത്തിനായി എഴുപത്തിയേഴ് കോടി രൂപ അനുവദിച്ചതായി A Prabhakaran M L A. Malampuzha ring റോഡിന്റെ പണി പൂർത്തീകരണത്തിന് നാൽപ്പത്തഞ്ച് കോടി രൂപ അനുവദിച്ചതായും എ പ്രഭാകരൻ. വാർത്തകൾ വിശദമായി. ദേശീയപാത വടക്കഞ്ചേരി മേൽപ്പാലത്തിൽ വീണ്ടും പൊളിച്ചുപണി. തൃശൂർ ഭാഗത്തേക്കുള്ള പാലത്തിലാണ് കുത്തിപ്പൊളിച്ച് പണി നടക്കുന്നത്.
എന്തോ എന്തോ ഒരു കാര്യം ചോദിക്കാൻ വിളിച്ചതായിരുന്നു. ഓ ഓ ഓ ഓ ഓ. ഞാൻ ഹൈവേ ആണ്, മേൽപ്പാലം ഇത്തിരി പൊളിച്ച് പണിയുണ്ടേ.
വടക്കഞ്ചേരി മണ്ണുത്തി ആറുവരിപ്പാതയിലെ വടക്കഞ്ചേരി മേൽപ്പാലത്തിൽ ജോയിന്റിലെ തകർച്ചയെ തുടർന്ന് കുത്തിപ്പൊളിച്ച് നന്നാക്കൽ തുടങ്ങി. തൃശൂർ ദിശയിലേക്കുള്ള പാലത്തിലാണ് കുത്തിപ്പൊളിക്കൽ. ഇതേ തുടർന്ന് ഈ ഭാഗത്ത് ഒരു വരിയായാണ് ഗതാഗതം. രണ്ടാഴ്ച മുമ്പാണ് ജോയിന്റിലെ കോൺക്രീറ്റ് ഇളകി വിള്ളലുണ്ടായത്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കോൺക്രീറ്റ് ഘട്ടം ഘട്ടമായി അടർന്നു തുടങ്ങി. ഇതോടെയാണ് കുത്തിപ്പൊളിച്ച് നന്നാക്കാൻ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മേൽപ്പാലം ഗതാഗതത്തിന് തുറന്ന ശേഷം എൺപതോളം തവണ വിവിധ ജോയിന്റുകൾ തകരാറിനെ തുടർന്ന് നന്നാക്കിയെങ്കിലും ശാശ്വത പരിഹാരമാകാത്തതിൽ ആശങ്കയുണ്ട്. മുപ്പത്തിയാറ് ജോയിന്റുകളാണ് വടക്കഞ്ചേരി മേൽപ്പാലത്തിനുള്ളത്. നാല് വർഷത്തിനിടെ എൺപതോളം തവണ ജോയിന്റുകൾ തകർച്ചയെ തുടർന്ന് നന്നാക്കി. പാലത്തിൽ കോൺക്രീറ്റ് ബീമുകൾ ചേരുന്ന ഭാഗമാണ് ജോയിന്റുകൾ. ഇരുമ്പ് പാളികൾ ഘടിപ്പിച്ച് കോൺക്രീറ്റ് ചെയ്താണ് ബീമുകൾ ബന്ധിപ്പിക്കുന്നത്. നിശ്ചിത കാലാവധി കഴിയുമ്പോൾ ജോയിന്റുകളുടെ കോൺക്രീറ്റ് ഇളകുമെന്നും കുത്തിപ്പൊളിച്ച ശേഷം വീണ്ടും കോൺക്രീറ്റ് ചെയ്യുകയാണ് പരിഹാരമെന്നും ദേശീയപാത അധികൃതർ പറഞ്ഞു. എന്നാൽ palakkad ദിശയിലേക്കുള്ള പാലത്തിൽ കഴിഞ്ഞ നാല് വർഷത്തിനിടെ ചുരുക്കം ജോയിന്റുകൾ മാത്രമേ കുത്തിപ്പൊളിച്ച് നന്നാക്കേണ്ടി വന്നിട്ടുള്ളൂ. തൃശൂർ ദിശയിലേക്കുള്ള പാലത്തിൽ നിർമ്മാണഘട്ടത്തിലുണ്ടായ അപാകതയാകാം ഇടയ്ക്കിടെ ജോയിന്റുകൾ തകരാനിടയാകുന്നതെന്ന് ആരോപണം. വിശദ പരിശോധന നടത്തി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് വിവിധ സംഘടനകൾ ദേശീയപാത അതോറിറ്റി കത്ത് നൽകിയിട്ടുണ്ടെങ്കിലും നടപടികളുണ്ടായിട്ടില്ല. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ എൽ ഡി എഫ് പ്രതിഷേധം. എൽ ഡി എഫ് tarur നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരി ടെലിഫോൺ എക്സ്ചേഞ്ചിലേക്ക് മാർച്ച് നടത്തി.
അവകാശങ്ങൾ ചോദിക്കുമ്പോൾ, അവകാശങ്ങൾ ചോദിക്കുമ്പോൾ, അവകാശങ്ങൾ ചോദിക്കുമ്പോൾ, അവകാശങ്ങൾ ചോദിക്കുമ്പോൾ ബേജാറത്തിന് മൂരാച്ചികളെ,
കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ എൽ ഡി എഫ് tarur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരി ടെലിഫോൺ എക്സ്ചേഞ്ച് ഉപരോധിച്ചു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആ കേരളത്തോട് ഇത്രത്തോളം വിവേചനം കാണിക്കുന്നതിന് എന്ത് ന്യായീകരണമാണ് കേന്ദ്ര ഗവൺമെന്റിന് പറയാനുള്ളത്? കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഭരിക്കുന്നു എന്നതിനപ്പുറം മറ്റെന്താണ് കേരളത്തെ അവഗണിക്കാൻ കാരണമായിട്ട് കേന്ദ്ര ഗവൺമെന്റിന് പറയാനുള്ളത്? അതാണ് കേരളത്തിലെ ജനങ്ങളൊന്നടങ്കം ചോദിക്കുന്നത്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാത്രം പ്രശ്നമല്ല. കേരളത്തിലെ മൂന്നര കോടിയോളം വരുന്ന മലയാളികളുടെ ആകെ പ്രശ്നമാണ്. ഇവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇവിടെ നാം നടത്തിക്കൊണ്ടിരിക്കുന്ന ജനോപകാരപ്രദമായ പരിപാടികൾ, ഇതെല്ലാം കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടിയാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ കക്ഷിയിൽ വിശ്വസിക്കുന്നവർക്കോ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗം ജനങ്ങൾക്കോ വേണ്ടിയല്ല. അങ്ങനെ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും വേണ്ടി ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള ബി ജെ പിക്കാരുണ്ട്, മറ്റ് രാഷ്ട്രീയക്കാരുണ്ട്. അവർക്കെല്ലാം എന്താണ് ഇക്കാര്യത്തിൽ പറയാനുള്ള അഭിപ്രായം?
വാസുദേവൻ തെന്നിലാപുരം അധ്യക്ഷനായി. എൽ ഡി എഫ് നേതാക്കളായ T M Sasi, K Ramachandran, Thomas John, Reji Ummirikkal, Ramakrishnan, M Sreenarayanan, T Kannan എന്നിവർ സംസാരിച്ചു. മലമ്പുഴ വിനോദസഞ്ചാരത്തിന്റെ വികസനം ലക്ഷ്യം വെച്ച് ഉദ്യാന നവീകരണത്തിനായി എഴുപത്തിയേഴ് കോടി രൂപ അനുവദിച്ചതായി A Prabhakaran M L A. Kadukkamkunnam G L P സ്കൂളിന്റെ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങളുടെ സാമൂഹ്യ പുരോഗതി നിലനിർത്താനും കൂടുതൽ മെച്ചപ്പെട്ട ജീവിതവും രാജ്യത്തുണ്ടാക്കിയെടുക്കണമെങ്കിൽ സർക്കാർ ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നത് മറ്റേത് മേഖലയേക്കാൾ കൂടുതൽ, ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ സംബന്ധിച്ച് നമുക്കറിയാം, പത്ത് നാൽപ്പത്തിനാല് നദികൾ ഒഴുകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ വ്യവസായിക വ്യാവസായികപരമായി മുന്നേറാൻ നമുക്ക് കഴിയാൻ ഇവിടെ വലിയ വൻകിട വ്യവസായങ്ങൾ ആരംഭിക്കാനുള്ള പശ്ചാത്തലം നമ്മുടെ ഭൂപ്രകൃതിയിലില്ല.
മലമ്പുഴ റിംഗ് റോഡിന്റെ പണി പൂർത്തീകരണത്തിന് നാൽപ്പത്തഞ്ച് കോടി രൂപ അനുവദിച്ചതായും എ പ്രഭാകരൻ പറഞ്ഞു. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ അധ്യക്ഷയായിരുന്നു. K Binu, M Thresiamma, Thomas Vazhappally, M Madhavadas, Ranju K Sunil, M G Jyothi, M Ambili എന്നിവർ സംസാരിച്ചു. C P I Mudappallur local സമ്മേളനം നടന്നു. സി പി ഐ മണ്ഡലം സെക്രട്ടറി വാസുദേവൻ തെന്നിലാപുരം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ പ്രദേശത്തെ വീക്ഷണം പത്രം കൊണ്ടുപോകുന്ന ഒരു വാസുദേവൻ നായർ പറയുന്ന ഒരാളുണ്ടായിരുന്നു, ഇപ്പോഴുണ്ട്.
അദ്ദേഹമാണ് ഇടയ്ക്കെങ്കിലും സി പി ഐക്കാരെ കൊണ്ട്, അവിടുത്തെ അന്നത്തെ സി പി ഐക്കാരെ കൊണ്ട് പറയുക, മുടപ്പല്ലൂരില് ഒരു ജനയുഗം വേലായുധേട്ടനുണ്ട്, നിങ്ങൾ അറിയുമെന്ന് അവിടുത്തെ സി പി ഐക്കാരെ കൊണ്ട് ചോദിക്കുന്നത് ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്. ഞാൻ വേലേട്ടനുമായിട്ട് എനിക്ക് അടുത്ത ബന്ധം പുലർത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. പാർട്ടിയുടെ സജീവ സജീവ പ്രവർത്തനത്തിന്റെ ഭാഗമായി വരുമ്പോഴേക്ക് അദ്ദേഹം നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയി. അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ് നമ്മൾ ഇന്ന് ഈ സമ്മേളനം നടത്തുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയും മീനാകുമാരിയുടെ അമ്മയുമായി അമ്മയും അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമായിരുന്ന നമ്മുടെ പേരെന്താ പൊന്നുഅമ്മ, പൊന്നുഅമ്മയായിട്ട് നമുക്ക് ദീർഘനാളത്തെ ദീർഘ വർഷത്തെ ബന്ധങ്ങളുണ്ട്. കഴിഞ്ഞ മരണം സംഭവിക്കുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വരെ ഞാൻ നേരിട്ട് വന്ന് കാണുകയും അവർ ക്ഷേമം അന്വേഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
എൻ സ്വാമിനാഥൻ അധ്യക്ഷനായിരുന്നു. വി മീനാകുമാരി, അലി കുന്നങ്കാട്, നിഷാകുമാരി, രാധിക ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. വേനൽ ചൂടിന് ആശ്വാസമാകാൻ ഓട്ടോ തൊഴിലാളികൾ. Vadakkencherry പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ ഓട്ടോ ഡ്രൈവർമാരാണ് യാത്രക്കാർക്ക് കുടിവെള്ളം ഒരുക്കിയത്. Vadakkencherry ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിലുള്ള നാലാം നമ്പർ ഓട്ടോ സ്റ്റാൻഡിലെ തൊഴിലാളികളാണ് കൊടുംവേനലിൽ ദാഹശമനത്തിനായി വഴിയാത്രക്കാർക്ക് സംവിധാനമൊരുക്കിയത്. ഓട്ടോ വിളിക്കാൻ വരുന്ന ഓരോ യാത്രക്കാരും ആദ്യം ചോദിക്കുന്നത് അല്പം വെള്ളം കിട്ടുമോ എന്നാണ്. ഈ ചോദ്യത്തിന് മുൻപിൽ ഓട്ടോ തൊഴിലാളികളുണ്ടായ പ്രയാസമാണ് ഓരോ വഴിയാത്രക്കാരനും ദാഹജലം ഒരുക്കുക എന്നത്. ഉടനെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരായ സുദേവനും കൃഷ്ണനും മുരളിയും ഒരു തീരുമാനമെടുത്തു, ഓട്ടോ സ്റ്റാൻഡ് മുൻപിലൂടെ പോകുന്ന ഒരാളും ദാഹിച്ചു പോകരുത് എന്ന്.
Vadakkencherry നാലാം നമ്പർ സ്റ്റാൻഡിൽ എല്ലാം ഡ്രൈവർമാരെല്ലാവരും സംയുക്തമായി ഒരു വേനൽക്കാലത്ത് ഇത്രയും ചൂട് ചൂട് സമയത്ത് എല്ലാവർക്കും ദാഹ ജലം കൊടുക്കാമെന്ന് തീരുമാനിച്ച് എല്ലാവരും കൂടി സഹകരിച്ച് ചെയ്യുക എന്നുള്ള തീരുമാനമാണ്. ആ ഓട്ടോ ഡ്രൈവർമാർ തന്നെയാണ്, ഓട്ടോ സംയുക്ത കമ്മിറ്റി എല്ലാ ഡ്രൈവർമാരും കൂടിയാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
അങ്ങനെയാണ് സംയുക്തമായി ഒരു തീരുമാനമെടുത്തത്. എന്തായാലും ആദ്യ ദിനം തന്നെ സംഭാരം ദാഹശമനത്തിനായി ഒരുക്കി. വരും ദിവസങ്ങളിൽ കുടിവെള്ളം പതിവായി ഒരുക്കും. ഒപ്പം ആരുടെയെങ്കിലും സഹായഹസ്തങ്ങളുണ്ടെങ്കിൽ അവരുടെ സഹകരണത്തോടെ വീണ്ടും സംഭാരങ്ങൾ പോലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനാണ് ഇവർ തയ്യാറാവുന്നത്. കുടിവെള്ള വിതരണങ്ങളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു.
നാലാം നമ്പർ ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവേഴ്സ് എല്ലാവരും കൂടി ചേർന്ന് സംയുക്തമായി ഈ ചൂടുകാലത്ത് നമ്മുടെ palakkad ജില്ലയിലെ ഏറ്റവും ഇപ്പോൾ ചൂട് കൂടുതലായിട്ടുള്ളൊരു സമയത്ത് ആ, നമ്മുടെ ആ, വഴിയാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും ആ, കുടിവെള്ളം നൽകുന്നതിന് വേണ്ടി സ- സംയുക്തമായി ചെയ്തിട്ടുള്ള ഈ പ്രവൃത്തി മാതൃ മാതൃകാപരമാണ്. നമ്മുടെ ശരീരത്തിലെ നിർജ്ജലീകരണം കാരണം ഏറ്റവും കൂടുതൽ വഴിയാത്രക്കാർ അവരുടെ കയ്യിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. ഈ ചെയ്തത് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്ര- പ്രവൃത്തിയാണ്. എല്ലാവരും ആ, വെള്ളം കുടിച്ച് കയ്യിലെപ്പോഴും വെള്ളം കരുതണം. അല്ലാത്തവർ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നമുക്ക് ഏത് സമയത്തും വെള്ളം കിട്ടുന്ന, കുടിവെള്ളം കിട്ടുന്ന ഒരു ആ, പ്രദേശമായിട്ട് എല്ലാ പൊതുജനങ്ങളും സംഘടനകളും ഈ പ്രവൃത്തിയിലേക്ക് ആ, വരണം എന്ന് മാത്രം പറയ പറയുന്നു. ഈ പ്രവൃത്തിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും.
സ്ഥിരസമിതി അധ്യക്ഷ രശ്മി ഷാജി, ഓട്ടോ തൊഴിലാളികൾ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
സംസ്ഥാനത്തെ ലഹരി വ്യാപനം തടയുന്നതിൽ സർക്കാർ സംവിധാനങ്ങളും എക്സൈസും തികഞ്ഞ പരാജയമാണെന്ന് തൃണമൂൽ congress. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ലഹരിക്കടത്തിന്റെ ഹബ്ബായി palakkad മാറിയെന്നും തൃണമൂൽ congress നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ലഹരി വ്യാപനത്തിനെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. തൃണമൂൽ congress സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ ജിഷാദ് പറമ്പിൽ, ഷൈബ മുരളീദാസ്, പി എച്ച് അൻവർ, ബാപ്പുട്ടി മണ്ണാർക്കാട്, സാഫ് മുഹമ്മദ്, സാബിറ എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാതെ ഇത്തരം ആളുകൾക്ക് അഴിഞ്ഞാടാനുള്ള ഒരു അവസരമാക്കി അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഈ palakkad ജില്ലയിലെ ഒരു സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് എത്തുന്ന ഒരു പ്രധാനപ്പെട്ട വഴിയാണ് palakkad. വാളയാർ ചെക്ക് പോസ്റ്റിലൂടെ പല രീതിയിൽ നമുക്കൊക്കെ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അറിയാൻ കഴിഞ്ഞത് പച്ചക്കറി വണ്ടികളിൽ, അതേപോലെ തന്നെ ട്രെയിന്, ഇന്റർസ്റ്റേറ്റ് ബസ്സുകൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള വഴികളിൽ കൂടെയാണ് തൊട്ട അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം.
ഏപ്രിൽ പതിനേഴിന് നടക്കുന്ന Vadakkencherry ശ്രീ നാഗസഹായം ഗണപതി സഹായം വേല മഹോത്സവത്തിന്റെ ഭാഗമായി ഗണപതി സഹായത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ലഹരിക്കടത്തിന്റെ ഹബ്ബായി palakkad മാറിയെന്നും തൃണമൂൽ congress നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ലഹരി വ്യാപനത്തിനെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. തൃണമൂൽ congress സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ ജിഷാദ് പറമ്പിൽ, ഷൈബ മുരളീദാസ്, പി എച്ച് അൻവർ, ബാപ്പുട്ടി മണ്ണാർക്കാട്, സാഫ് മുഹമ്മദ്, സാബിറ എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാതെ ഇത്തരം ആളുകൾക്ക് അഴിഞ്ഞാടാനുള്ള ഒരു അവസരമാക്കി അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഈ palakkad ജില്ലയിലെ ഒരു സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് എത്തുന്ന ഒരു പ്രധാനപ്പെട്ട വഴിയാണ് palakkad. വാളയാർ ചെക്ക് പോസ്റ്റിലൂടെ പല രീതിയിൽ നമുക്കൊക്കെ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അറിയാൻ കഴിഞ്ഞത് പച്ചക്കറി വണ്ടികളിൽ, അതേപോലെ തന്നെ ട്രെയിന്, ഇന്റർസ്റ്റേറ്റ് ബസ്സുകൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള വഴികളിൽ കൂടെയാണ് തൊട്ട അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം.